അതേസമയം മന്ത്രി വി.എൻ വാസവന്റെ ഏറ്റുമാനൂരിലെ വീട്ടിലേക്ക് യൂത്ത് കോൺഗ്രസും മാർച്ച് നടത്തുന്നു. അതിന്റെ തത്സമയ ദൃശ്യങ്ങളിലേക്ക് പോകാം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ ദേവസ്വം മന്ത്രി വി.എൻ വാസവൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് ഏറ്റുമാനൂരിലെ അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് youth congress പ്രവർത്തകർ മാർച്ച് നടത്തുന്നത്. പ്രവർത്തകർക്കെതിരെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്നു. ജോസി ബാബു ചേരുന്നു. ജോസി, എന്താണ് സംഭവിക്കുന്നത്?
സൈഫുദ്ദീൻ, മന്ത്രി വി.എൻ വാസവന്റെ ഏറ്റുമാനൂരിലെ ഓഫീസിലേക്കാണ് youth congress പ്രവർത്തകർ മാർച്ച് നടത്തിയത്. മാർച്ച് 500 മീറ്ററിനിപ്പുറം പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞു. യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ സെക്രട്ടറിയായ ബിനു ചുള്ളിയിലാണ് സമരം ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം പ്രവർത്തകർ മന്ത്രി വി.എൻ വാസവന്റെ കോലം കത്തിച്ചു. തുടർന്നാണ് ബാരിക്കേഡ് മറിച്ചിടാൻ പ്രവർത്തകർ ശ്രമിച്ചത്. തുടർന്ന് പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയായിരുന്നു. ഇപ്പോഴും സ്ഥലത്ത് സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ്. തുടർച്ചയായി പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറാകുന്നില്ല. മന്ത്രി വി.എൻ വാസവൻ ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ വിഷയത്തിൽ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച്. എന്തായാലും ഇപ്പോഴും പ്രദേശത്ത് സംഘർഷാവസ്ഥ തുടരുകയാണ്. മറുഭാഗത്ത് മന്ത്രിയുടെ ഓഫീസ് സ്ഥിതി ചെയ്യുന്ന ഏറ്റുമാനൂർ ഏരിയ കമ്മിറ്റി ഓഫീസിന്റെ അടുത്ത് CPM പ്രവർത്തകരും തമ്പടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം BJP മാർച്ചിന് പിന്നാലെ CPM പ്രവർത്തകരും BJP പ്രവർത്തകരും തമ്മിൽ നഗരത്തിൽ വലിയ സംഘർഷമുണ്ടായിരുന്നു. ഇതിന്റെ സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ഇന്ന് പോലീസ് രണ്ടിടത്തും വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോഴും പ്രകടനമായി എത്തിയ youth congress പ്രവർത്തകർ പിരിഞ്ഞു പോകുവാൻ തയ്യാറാകുന്നില്ല. പോലീസിന് നേരെ കൊടിയും മറ്റും എറിയുന്നുമുണ്ട്. എന്തായാലും ഇപ്പോഴും സ്ഥലത്ത് സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ്. പ്രവർത്തകർ ഇപ്പോഴും ഈ മന്ത്രിയുടെ ഓഫീസിലേക്കുള്ള റോഡിൽ.
ശരി ജോസി, അതാണ് ഏറ്റുമാനൂരിലെ സാഹചര്യമെങ്കിൽ വീണ്ടും നമ്മൾ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് പോകും.